നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീഹരിയുടെ ഓട്ടോറിക്ഷ വന്ന് പോലീസുകാരിങ്ങനെ തപ്പുവാണ്. ഈ സമയത്ത് സേതു അങ്ങോട്ട് കഥവും തുറന്നിറങ്ങി വരുന്നേ. സേതു നോക്കി കഴിഞ്ഞപ്പോ മുറ്റത്ത് നിറയും പോലീസുകാര്. ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് സേതു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താ സാർ, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കണം. അല്ല, ഈ ഓട്ടോറിക്ഷ ആരുടെയാന്ന് ചോദിക്കണം. അത് എന്റെ അളിയന്റെ, എന്റെ പെങ്ങളുടെ ഹസ്ബൻഡിനെയാന്ന് പറയണം. ഓഹോ, അല്ല ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അതനുസരിച്ച് ഞങ്ങൾ വന്നാന്ന് പറയണം. എന്ത് ഇൻഫർമേഷനാ സാറിന്ന് ചോദിക്കണം. അതെ, ഇതിനകത്ത് മയക്കുമരുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ഏയ്, അങ്ങനെ ഒരിക്കലും വരില്ല സാർ, അത് നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന, ഈ ഓട്ടോറിക്ഷയ്ക്കകത്ത് അങ്ങനെയൊന്നും വരത്തില്ല എന്ന് പറയണം. ശ്രീഹരി ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവനല്ല എന്ന് പറയണം. ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറയണം. പിന്നീട് ഒരു കോൺസ്റ്റബിളിനോട് പറഞ്ഞു നോക്കാൻ പറയണം. അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്യണം, ആ ഓട്ടോറിക്ഷയുടെ അത് ആ ബോക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ആ ഇരിക്കുന്ന സീറ്റിന്റെ അവിടുത്തെ ആ ബോക്സ് അങ്ങ് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് ഒരു പാക്കിനകത്ത് പൊതിഞ്ഞിങ്ങനെ ഇരിക്കുന്ന കണ്ടു, ഡ്രഗ്സ് ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ സേതു വരെ ഞെട്ടിപ്പോയി. പിന്നീട് കോൺസ്റ്റബിൾ വന്നിട്ട് എസ് ഐയുടെ കൊടുത്തിട്ട് പറഞ്ഞു, സാർ ഇതേ സാധനം കിട്ടിയെന്ന് പറയാണ്. അപ്പൊ കിട്ടിയ ഇൻഫർമേഷൻ വെറുതെ അല്ലല്ലേ എന്ന് ചോദിക്കണം. ആ സമയമായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങി വന്നു, ഒച്ചപ്പാടും ബഹളമൊക്കെ ഇട്ടിട്ട്. പിന്നീട് സേതു ഇങ്ങനെ ശ്രീഹരിയെ നോക്കുവാണ്. ശ്രീഹരിക്ക് ഒന്നും മനസ്സിലായില്ല, എന്താ ഏതാ എങ്ങനെയാന്നൊന്നും. പിന്നീട് ചോദിച്ചു, ഇതിനകത്ത് ആരാ ശ്രീഹരി എന്ന് ചോദിക്കുക. അപ്പോഴും ശ്രീഹരി പറഞ്ഞു, ഞാനാ സാറേന്ന് പറയണം. അപ്പോഴേക്കും എസ് I ചോദിച്ചു, ആഹോ അപ്പം നിനക്ക് ഇതാ പണിയല്ലേന്ന് ചോദിക്കുക. എന്താ സാർ, എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ ഫുട്പാത്തിൽ മാധവ നൈറ്റീസിന്റെ പേരിൽ നൈറ്റി കച്ചവടം നടത്തുമെന്ന് പറയണം. ഓ, അപ്പൊ നൈറ്റി കച്ചവടത്തിന്റെ മറവിലാണോ നീ ഇതുപോലത്തെ പരിപാടികളൊക്കെ നടത്തുന്നതെന്ന് ചോദിക്കുക. എന്ത് പരിപാടിയുടെ കാര്യം സാറേ പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ അല്ലാടാന്ന് ചോദിച്ചോണ്ട് ശ്രീഹരിയുടെ കർണം തീർത്തൊന്നും പൊട്ടിക്കണം. അപ്പോഴേക്കും സേതുവൊക്കെ പറഞ്ഞു, സാറ് വേണ്ട സാറെന്നൊക്കെ പറയണം. അത് കണ്ടോണ്ടാണ് അച്ചുവൊക്കെ അങ്ങോട്ട് വരുന്നത്. അച്ചുവൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. പെട്ടെന്ന് പൂർണിമ ഞെട്ടിച്ചു, എന്താ സാർ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. എന്താന്ന് മനസ്സിലായില്ലേ, ഇത് കണ്ടോ, ഇതിന്റെ ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് കിട്ടിയതാന്ന് പറഞ്ഞ് ആ ഡ്രഗ്സ് എടുത്ത് കാണിക്കുവാണ്. ഒരു നിമിഷം എല്ലാവർക്കും എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ല. എല്ലാരും വല്ലാത്തൊരു ബുദ്ധിമുട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, സാറേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആരോ ഇത് മനഃപൂർവ്വം ചെയ്താ, എന്റെ ഓട്ടോറിക്ഷയ്ക്കകത്തൊന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ല, ഞാൻ അത്രക്കാരനല്ലെന്ന് പറയണം. എടാ ഇനി ഇപ്പൊ ചോദ്യം വിചാരണയൊക്കെ അവിടെ ലോക്കപ്പിൽ ചെന്നിട്ട് മതി, പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പൊ തന്നെ നിന്നെ കൊണ്ടാനാ വന്നേന്ന് പറയാ. സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. അപ്പോഴേക്ക് സേതു എന്നിട്ട് പറഞ്ഞു, സാറേ ഇത് മനഃപൂർവ്വം ആരോ വെച്ചാ, ശ്രീഹരി അങ്ങനെ ഒരുത്തനല്ല, ശ്രീഹരിയെ കുറിച്ച് അന്വേഷിച്ച് നോക്കി അറിയാന്ന് പറയണം. ദേ തെളിവ് സഹിതം ഞങ്ങൾ പിടികൂടിയിരിക്കുന്നേ, ഇനിയിപ്പം ഞങ്ങൾക്ക് കൂടുതലൊന്നും ചോദിക്കാനും പറയാനും ഇല്ല, ഞങ്ങൾ കൊണ്ടുപോവാ ഇവനെന്ന് പറയണം. അപ്പോഴേക്കും അച്ചു വന്നിട്ട് പറഞ്ഞു, സാറേ കൊണ്ടുപോവരുത് സാറേ, എന്റെ ഭർത്താവാ, ശ്രീഹരി അത്തക്കാരനൊന്നും അല്ല, ശ്രീഹരി ഇങ്ങനെ ഇങ്ങനത്തെ സ്വഭാവം, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ അത് വിൽപ്പന കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അതൊക്കെ നിങ്ങൾ പറയുന്നല്ലേ പെങ്ങളെ, ഞങ്ങൾ തെളിവ് സഹിതം പിടികൂടിയാ പിന്നെ ഞങ്ങൾക്ക് ഇവനെ കൊണ്ടാവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, സാറേ ഇത് വെറുതെ കൊണ്ടുപോയൊരു പ്രശ്നം ഉണ്ടാക്കരുത്, എന്റെ മരുമോൻ അത്രക്കാരനല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാരും മാറി മാറി പറഞ്ഞിട്ടും അവരനുസരിച്ചില്ല. അവര് ശ്രീഹരിയും കൊണ്ടങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് എന്നാലും ശ്രീഹരി ഇത്രക്കാരനായിരുന്നോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അച്ഛന് ഭയങ്കര വിഷമമായി. അച്ഛനോടൊന്ന് പൊട്ടിക്കരയാണ്. അച്ഛനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് പൂർണിമയ്ക്കോ അല്ലെങ്കിൽ സേതുവിനോ ഒന്നും അറിയത്തുണ്ടായിരുന്നില്ല. അച്ചു പറഞ്ഞു, ശ്രീഹരി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയാ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അല്ല അങ്ങനെ ചെയ്യാഞ്ഞിട്ടാണോ പിന്നെ ഇപ്പൊ അത് കണ്ടെടുത്തേ. ആ സമയം സേതു ശ്രീഹ ഇന്ദ്രനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, അതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ശ്രീഹരിക്ക് അതിന്റെ ആവശ്യമില്ല, ഇന്ന് വരെ അവനെങ്ങനെ പേരുദോഷം കേൾപ്പിച്ചിട്ടും ഇല്ലാന്ന് പറയണം. ഉം അല്ല നൈറ്റി കച്ചവടം എന്ന് പറഞ്ഞു പോകുന്നുണ്ട്, അതൊന്നും അറിയത്തില്ല ഇതിന്റെ മറവിൽ എന്തൊക്കെ ഉണ്ടെന്ന്, നമ്മൾ പുറമേ കാണുന്ന പോലെ അല്ലോ ഓരോരുത്തരുടെ ഉള്ളുകളികൾ എന്നൊക്കെ പറയണം. പൂർണിമയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അച്ഛൻ്റെ അടുത്തേക്ക് എന്നിട്ട് പൂർണ്ണിമ പറഞ്ഞു, മോള് സങ്കടപ്പെടാതെ നമുക്ക് നോക്കാം, ഒരു പക്ഷെ ആരെങ്കിലും ശ്രീഹരിയെ കൊടുക്കാൻ ശ്രമിച്ചാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ശ്രീഹരിയെ പുറത്തു കൊണ്ടുവരാം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് അച്ഛനൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയിട്ടോ, ശ്രീഹരി ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടോ കേട്ടിട്ടോ ഒരറിവുള്ളതായിട്ട് അറിയത്തില്ല എന്ന് പറയണം. ഇങ്ങനൊരു കച്ചവടത്തെക്കുറിച്ചൊന്നും ആർക്കും അറിയത്തില്ല. അല്ലല്ലോ ശ്രീഹരി അല്ലല്ലോ അത് വെച്ചിരിക്കുന്നേ, എന്തിനാ കൊണ്ടുപോയി വെച്ചത്? സേതുവിന് എന്തോ ഒരു പന്തികേട് തോന്നി, ശ്രീഹരി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. പക്ഷെ ഇതാരോ അവനെ മനഃപൂർവ്വം കൊടുത്ത് കുടുക്കിയതാണോ എന്നൊരു സംശയം. പിന്നീട് അച്ഛനെ വിളിച്ചോണ്ട് പൂർണിമ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അച്ഛൻ വലിയവായി കിടന്ന് കരയുവാണ്. കാരണം അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല. ശ്രീഹരിക്കാണെങ്കിൽ ഇപ്പൊ ഒരു സന്തോഷം വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് തന്നെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് പൂർണിമയോട് പറഞ്ഞു, അമ്മേ എന്റെ ശ്രീഹരി എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് എന്റെ ശ്രീഹരിയെ രക്ഷിക്കാതെ പറ്റില്ല എന്ന് പറയണം. സേതു പറഞ്ഞു, നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറഞ്ഞേ. പിന്നീട് സേതു അപ്പൊ തന്നെ പല്ലവിയെ വിളിക്കുകയാണ്. പല്ലവിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം, എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയണം. പക്ഷെ സേതു ഒന്നും കേട്ടില്ല. സേതു നേരെ പല്ലവിയുടെ അടുത്തേക്കാണ് പോയത്, പല്ലവിയെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. അങ്ങനെ പല്ലവിയുടെ അടുത്ത് ചെന്നപ്പോ പല്ലവി ചോദിച്ചു, എന്താ സേതു ഏട്ടാ കാര്യം എന്താന്നൊക്കെ തിരക്കുവാണ്. അപ്പോഴാണ് ഈ ഒരു കാര്യം പറയണേ, ശ്രീഹരിയുടെ ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് ഡ്രഗ്സ് കിട്ടിയെന്ന്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഏ ശ്രീഹരി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇതാരോ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്താന്ന് പറയണം. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ പാവ ശ്രീഹരി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഡ്രഗ്സ് അല്ലേ കിട്ടിയിരിക്കുന്നേ. ശ്രീഹരിയുടെ മേലെ കുറ്റം ആരോപിച്ച് അല്ലെങ്കിൽ ശ്രീഹരി അകത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാണക്കേടാ. അത് മാത്രല്ല ശ്രീഹരിക്ക് അത് താങ്ങാൻ പറ്റുന്ന കാര്യമാണോ, ഒരു തെറ്റും ചെയ്യാതെ അല്ലേ നീയൊക്കെ ചോദിക്കുവാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ തന്നെ ചെല്ലാം, ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാന്ന് പറയാണ്.
അങ്ങനെ അവര് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് ഋതുവിന്റെ അടുത്ത് ഇന്ദ്രൻ പറഞ്ഞു, എന്നാലും കണ്ടോ പതുങ്ങി പതുങ്ങി ഇരുന്നിട്ട് ശ്രീഹരി പണി പറ്റിച്ച് കണ്ടോന്ന് പറയണം. ഋതു പറഞ്ഞു, എന്നാലും ശ്രീഹരി ഇത്രക്കാരനായിരുന്നോ? ഉം അതെ, നമ്മൾ പുറമേ കാണുന്ന പോലെ ഒന്നും അല്ല ഋതു, എല്ലാവർക്കും എന്നെ ഒരു പുച്ഛമായിരുന്നല്ലോ, ഞാനാണ് ഒന്നിനും കൊള്ളാ കൊള്ളരുതാത്തവന്, എന്നിട്ടിപ്പ എങ്ങനെയായി എന്നൊക്കെ ചോദിക്കുകയാണ്. ഋതു പറഞ്ഞു, ദൈവമേ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, പാവം അച്ഛനൊന്നും അറിയത്തില്ലാന്ന് തോന്നിയെന്ന് പറയണം. ഉം അതിന് അച്ഛനെ അറിയിച്ചോണ്ടാണോ ഇവർ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നേ? ഇതിന്റെ പിന്നിൽ വേറെ ആരിലൊക്കെ കാണുമായിരിക്കും ഋതു, നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയാത്തില്ലാത്തോണ്ടല്ലേ. രാവിലെ ഫുട്പാത്തിൽ തുണിക്കച്ചവടമാണെന്നും പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി പോകുന്നല്ലേ, അവന് വേറെ എന്തൊക്കെ ബിസിനസ് ഉണ്ടെന്ന് ആര് കണ്ടു എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് വന്നു. പൂർണിമയുടെ കേക്കലും കൂടെ ഇങ്ങനെ വരുവാണ്. ശ്രീഹരി എങ്ങനെയല്ലേ എല്ലാവരുടെ മുന്നിൽ നിന്ന് നാണം കെടുത്തണം, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാല്. പൂർണിമ പറഞ്ഞു, ഏ അവൻ അങ്ങനെയും ചെയ്യില്ല എന്ന് പറയണം. എന്ന് പൂർണിമയുടെ ആര് പറഞ്ഞു? ഉം അത് ഇന്നത്തെ കാലത്തിന് പണത്തിന് വേണ്ടിയിട്ട് ആരെന്ത് വെള്ളം ചെയ്യും? അല്ലെങ്കിൽ ഈ തുണിക്കച്ചവടം വഴി ഇരുന്ന് നടത്തിയിട്ട് എന്ത് കിട്ടാനായിട്ടാ? വല്ല ലാഭവും കിട്ടുമോ? ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പൈസയ്ക്ക് പൈസ തന്നെ വേണ്ട പൂർണിമേ. അപ്പൊ അവൻ കണ്ടെത്തിയേക്ക് മാർഗം ഇതാന്ന് തോന്നിയെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ശ്രീഹരി അങ്ങനെയൊന്നും ചെയ്യുന്നവനൊന്നും അല്ല, അവനെ ഇന്നും ഇന്നലെ അല്ല ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ അവന്റെ പേരിൽ ഇങ്ങനെ കേസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാ, ആദ്യം പിടിക്കപ്പെടുവൊന്നുമില്ല, പിന്നീട് പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞാലേ എപ്പോഴേലും ഏതൊരു സമയത്ത് പിടിക്കപ്പെടുമെന്ന് പറയണം. പക്ഷെ പൂർണിമയ്ക്കൊന്നും അതും കൂടെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് പല്ലവി സേതുവും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ നിരഞ്ജന ഉണ്ടായിരുന്നു. അങ്ങനെ നിരഞ്ജന അടുത്തേക്ക് ചെല്ലുവാണ്. നിരഞ്ജന അടുത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയണം. ശ്രീഹരിയെ കാണാൻ വേണ്ടി വന്ന അവനങ്ങനെയും ചെയ്യത്തില്ല എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, അതെ ഞാൻ ഇവിടെ ഇൻഫർമേഷൻ കിട്ടിയ അനുസരിച്ചാണ് അങ്ങോട്ട് പോയത്. പക്ഷേങ്കിൽ ഇൻഫർമേഷൻ എന്താണ് ഫേക്ക് എല്ലാം തെളിഞ്ഞല്ലോ. ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ നിന്ന് കൃത്യമായ സാധനങ്ങൾ തെളിവ് സാധ്യത പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് കേസാക്കി കോടതിയിലേക്ക് വിടുന്നതിന് മുമ്പ് ഒരു ദിവസം രാത്രി സമയമുണ്ട്. അതിനു മുമ്പ് ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ പറ്റുവാണെങ്കിൽ ശ്രീഹരിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറയണം. ഈ സമയത്ത് ശ്രീഹരി ലോക്കപ്പിനുള്ളിൽ കിടക്കുവാണ്. ശ്രീഹരിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു തെറ്റും ചെയ്യാതെ എന്തേലും ചെയ്തിട്ട് ഇങ്ങനെ അകത്ത് കിടക്കുവാണെങ്കിൽ അവന് അന്തസ്സുണ്ടല്ലോ. പിന്നീട് ശ്രീഹരിയുടെ അടുത്തേക്ക് സേതുവും പല്ലവിയും കൂടെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിനും ശ്രീ ശ്രീഹരിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ശ്രീഹരി പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല സേതുവേട്ടാ, ഞാൻ അങ്ങനെ ചെയ്യും സേതുവേട്ടൻ തോന്നുന്നുണ്ടോ? ഞാൻ നിരപരാധിയാ, ആരും എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിച്ചാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അത് ഞങ്ങൾക്കും തോന്നിയ കാര്യമാ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സേതു ചോദിച്ചു, നിനക്ക് ആരെങ്കിലും സംശയം ഉണ്ടോന്ന് ചോദിക്കും. എനിക്ക് സംശയമായിട്ട് അങ്ങനെ ആരുമില്ല, പിന്നെയുള്ള ഇന്ദ്രനാ. കാരണം അവൻ എന്നോട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നേ, ചിലപ്പോ അവനാണോ ഇത് ചെയ്തേന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനിട്ടുള്ള പണി കൊടുക്കണോന്ന് പറയണം.
അതേ സേതുവേട്ട, സൂക്ഷിച്ചും കണ്ടും വേണം, അവനാണെന്ന് നമുക്ക് ഉറപ്പില്ല. അത് മാത്രമല്ല അവൻ എന്തെങ്കിലും ചെയ്യാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ ഋതു വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അതെനിക്കറിയാടാ. ആ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നീങ്ങണേന്ന് പറയണ. പക്ഷെ ഇതിന്റെ പിന്നിൽ വ്യക്തമായിട്ട് ആരോ കളിച്ചിട്ടുണ്ട്. ആ കളി ആരുടെയും നമ്മൾ തിരിച്ചറിയണമെന്ന് പറയണം. ഇന്നൊരു രാത്രി മാത്രമേ സമയമുള്ളൂ. നാളെ നേരം വെളുക്കുമ്പത്തേനും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ എന്താ ഏതൊന്നും മനസ്സിലാ എന്താ ഏതാ പറയാൻ പറ്റത്തില്ല. പിന്നീട് പല്ലവി പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ പുറത്തുണ്ട്, എന്താവശ്യമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു എനിക്കൊരാവശ്യമില്ല, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളെന്ന് പറയണം. അങ്ങനെ ശ്രീഹരി അവിടെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് സേതുവും പല്ലവിയും കൂടെ നിരഞ്ജന അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഡം എന്താണെങ്കിലും ഞങ്ങൾ ഈ ഒരു രാത്രി ഞങ്ങളുടെ മുന്നിലുണ്ടല്ലോ, ഞങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ തെളിയിക്കാം, ശ്രീഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് തിരികെ വരുക. ഈ സമയത്ത് എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു, ശ്രീഹരിയും കൊണ്ടാണോ വരുന്നതെന്ന് അറിയത്തില്ലോ. അപ്പോഴേക്കാണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് സേതു പറഞ്ഞു, ഇത്ര സമയം ഞങ്ങൾ ട്രൈ ചെയ്തു പുറത്തിറക്കാൻ പറ്റുമെന്ന്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇറക്കാൻ പറ്റിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പത്തിനും അച്ചു ഭയങ്കര കരച്ചിൽ കരയുവേണം. പല്ലവി പറഞ്ഞു, എന്തിനാ കരയണേ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങൾ ചെയ്തു, മാക്സിമം ചെയ്തിട്ട് ഞങ്ങൾ വരുന്നേ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് പറയണം. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഓ നിങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്തു, ഒന്നും പറ്റിയില്ല പോലും അല്ലേ? ഉം അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ എന്താണല്ലോ അവനെ ഇറക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീ പല്ലവിയും സേതുവൊക്കെ പരസ്പരം നോക്കുവാണ്. നീയോ? അതെ ഞാൻ അവനെ പുറത്തിറക്കൂന്ന് പറയാം. ഈ ഇന്ദ്രൻ വിചാരിച്ചാലും പലതും നടക്കും, നിങ്ങൾ കണ്ടോളാൻ പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വെല്ലുവിളിച്ചിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇന്ദ്രന്റെ നാടകമാണ് ഇതും. കാരണം എല്ലാവരുടെയും വിശ്വാസം നേടിയെടുക്കണം, എങ്ങനെയെങ്കിലും ഋതുവിനെ അതുപോലെ തന്നെ ശ്രീഹരിനെ കയ്യിലെടുക്കുവാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു തന്ത്രമായിരുന്നു അതല്ല ഇന്ദ്രന്റെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.